കേരളം യോഗത്തിൻ്റെ മിനിറ്റ്സ് ആവശ്യപ്പെട്ടു. കേന്ദ്ര ഉദ്യോഗസ്ഥർ അതും നൽകി. അതിൽ മേൽപ്പറഞ്ഞ 4 കാര്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. കേസ് പിൻവലിക്കണം എന്നാൽ ഈ പൈസ തരാം എന്നുള്ളത്. അത് കോടതിയിൽ ഇനി ഒരു തെളിവാവുകയല്ലേ ചെയ്യുക, ഇല്ലെങ്കിൽ രഹസ്യമായി അത് സംസാരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു മാർഗമുണ്ടായിരുന്നു. നമസ്കാരം. MAMMOOTY യുടെ BRAMAYUGAM തിയേറ്ററിൽ പുതിയ റെക്കോർഡൊക്കെ സൃഷ്ടിച്ച് ഗംഭീര സിനിമ എന്നുള്ള അഭിപ്രായമൊക്കെ നേടി മുന്നോട്ട് പോവുകയാണ്. ഭ്രമയുഗത്തിലെ ചർച്ചയ്ക്ക് നയിച്ച പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത് KODUMAN POTTI എന്ന് പറയുന്ന MAMMOOTY യുടെ കഥാപാത്രമാണ്. KODUMAN POTTI ആരാണ് യഥാർത്ഥത്തിൽ? അത് മറ്റ് രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്നൊക്കെ വിചാരിച്ച് വലിയ ചർച്ചകൾ നടക്കുകയാണ്. അത് മോദിയാണ് എന്ന് പറയുന്നു, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. ഇന്ത്യയിലെ വർത്തമാനകാല ഭരണകൂടമാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പുതിയൊരാശയവുമായി മുൻ ധനമന്ത്രി THOMAS ISSAC രംഗത്ത് വന്നിട്ടുണ്ട്. KODUMAN POTTI Nirmala സീതാരാമനാണ് എന്നാണ് തോമസ് ഐസക്കിൻ്റെ കണ്ടെത്തൽ. അദ്ദേഹം കേരളത്തിലെ സമകാലികമായ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് നയിച്ച സാമ്പത്തിക ഉപരോധ സമാനമായ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനങ്ങളെ ഭ്രമയുഗത്തിലേക്ക് ആരോപിച്ചുകൊണ്ട് വ്യാഖ്യാനം ചമയ്ക്കുന്നുണ്ട്. ഒരുപക്ഷെ വർത്തമാന സാഹചര്യത്തിൽ ഏറ്റവും നല്ല രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ പറ്റിയ സിനിമയാണ് BRAMAYUGAM. അത് ആർക്കെതിരെയും ഭരണകൂട അധികാര കേന്ദ്രത്തെ സിംബലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് വ്യാഖ്യാനിച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണത്തിന് എളുപ്പത്തിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ ആരോപണത്തിന് BRAMAYUGAM ഉപയോഗിക്കാൻ കഴിയും. THOMAS ISSAC ചെയ്യുന്നതും അതാണ്. അദ്ദേഹത്തിൻ്റെ ആരോപണത്തിലെ പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ നിലവിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയിൽ, അതായത് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാന കാരണം നിർമ്മല സീതാരാമൻ്റെ സാമ്പത്തിക മന്ത്രിയുടെ ധനമന്ത്രിയുടെ ഇടപെടലാണ് എന്നുള്ളതാണ്. അവിടെ KODUMAN POTTI ചെയ്യുന്ന സിനിമയിൽ ചെയ്യുന്ന ചില ധർമ്മങ്ങൾ കേരള സംസ്ഥാനത്തോട് NIRMALASEETHARAMAN ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സിനിമ കണ്ട ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവും അതിനകത്ത് MAMMOOTY യും നിർമ്മലാ സീതാരാമനും കുറേ സ്റ്റേറ്റുകളും എന്നുള്ള നിലയിലാണ് THOMAS ISSAC വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോപണം ഫേസ്ബുക്ക് വഴി അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. ആ ആരോപണത്തിലൂടെ ജസ്റ്റ് പ്രധാന പോയിന്റുകളിലൂടെ കടന്നു വന്നിട്ട് നമുക്ക് ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ഐസക് പറയുന്നു, ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയുടെ സിംഹാസനമാണ് തൻ്റേത് എന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭാവം. പകിടകളിയിൽ തോറ്റ് കേന്ദ്രാധികാരത്തിൻ്റെ ഭൂതത്താൻ കോട്ടയിൽ എന്നേക്കുമായി ദാസ്യവൃത്തിക്ക് വിധിക്കപ്പെട്ട കീഴാള പദവിയിലാണ് അവർ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ കാണുന്നത്. അങ്ങനെയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദപ്പെട്ട ആരെങ്കിലും മുൻകൈയെടുക്കണം. അസഹനീയമാം വിധം അധികാരഭ്രാന്ത് മൂർച്ഛിച്ച അവസ്ഥയിലാണ് അവർ. ഇത്ര നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നതിന് കാരണമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെ കേരളം കൊടുത്ത കേസിൽ കേന്ദ്രം കാണിക്കുന്ന അസഹിഷ്ണുത കാണുമ്പോഴറിയാം അവരെ ബാധിച്ചിരിക്കുന്ന അധികാരഭ്രാന്തിൻ്റെ ആഴം. സുപ്രീം കോടതിയെ സമീപിച്ച് കേരളം നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത് കേന്ദ്രം വാഴുന്ന പൊന്നു തമ്പുരാന്മാർക്ക് തീരെ ബോധിച്ചിട്ടില്ല.
ശിരസു കുനിച്ചും നട്ടെല്ല് വളച്ചും മുട്ടിലിഴഞ്ഞും കേരളം തങ്ങളുടെ മുന്നിൽ കെഞ്ചിക്കേഴുമെന്നാണ് കൊടുമൺ പോറ്റിമാരുടെ കേന്ദ്ര സ്വരൂപങ്ങൾ ധരിച്ചത് എങ്കിൽ അവർക്ക് തെറ്റി. ഇത് നാട് വേറെയാണ്. ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുകൂടെ എന്ന് നിർദ്ദേശിച്ചത് സുപ്രീം കോടതിയാണ്. കേന്ദ്രത്തിൻ്റെ വാദം കേട്ടപാടെ കേരളത്തിൻ്റെ ഹർജി തള്ളുകയല്ല സുപ്രീം കോടതി ചെയ്തത് എന്ന് ഓർമ്മിക്കുക. ആ ചർച്ചയിലാണ് കോടതി നിർദ്ദേശിച്ച പ്രകാരം ചർച്ചയ്ക്ക് ചെന്നപ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ മുഷ്കും മുരടത്തരവും വെളിയിൽ ചാടിയത്. കേസ് പിൻവലിച്ചാൽ 13,000 കോടിയുടെ വായ്പ എടുക്കാൻ അനുവദിക്കാമത്രേ. അധികാരത്തിൻ്റെ ധാർഷ്ട്യം നോക്കൂ. അർഹതപ്പെട്ടത് ആദ്യം തടഞ്ഞു വയ്ക്കുന്നു. തടസ്സം നീക്കി അർഹതപ്പെട്ടത് നൽകണമെന്ന് മാന്യമായി എത്രയോ തവണ നാം പറഞ്ഞതാണ്. മുട്ടാപ്പോക്കും അധിക്ഷേപവുമായിരുന്നു മറുപടി. സഹിക്കാവുന്നതിൻ്റെ സീമകളെല്ലാം കഴിഞ്ഞപ്പോഴാണ് നാം നീതി തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ കേസ് മാടമ്പിത്തരത്തിൻ്റെ മുഖത്തേറ്റ പ്രഹരമായി. ഇപ്പോൾ പറയുന്നു കേസ് പിൻവലിച്ചാൽ അർഹതപ്പെട്ട വായ്പ എടുക്കാൻ അനുവാദം തരാം എന്ന്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നടന്ന ഉഭയകക്ഷി ചർച്ചയിലാണ് വാടക ഗുണ്ടകളുടെ ഭാഷയിലുള്ള കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ ഈ വർത്തമാനം. അർഹതപ്പെട്ട പണം കേന്ദ്രം തരുന്നില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. നമ്മുടെ അർഹത പരമോന്നത കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ അറ്റകൈ പ്രയോഗത്തിന് സംസ്ഥാനം മുതിർന്നത്. കേന്ദ്രത്തിന് എന്തിനാണ് ഇത്ര വേവലാതി? കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ പോരെ? കേസ് നിഷ്പ്രയാസം ജയിക്കാമല്ലോ. അങ്ങനെ നിഷ്പ്രയാസം ജയിക്കാവുന്ന കേസല്ല ഇത്. പക്ഷെ കാണിച്ചു കൂട്ടുന്നത് എന്താണ്? പരിധി കവിഞ്ഞ് കേരളം വായ്പയെടുത്തു എന്നാണല്ലോ ഇതേവരെ അപഹസിച്ച് നടന്നത്. ഇപ്പോൾ ഈ 13,000 കോടിയുടെ കണക്ക് എവിടെ നിന്ന് വന്നു? അർഹതപ്പെട്ട 13,000 കോടി പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് സുപ്രീം കോടതിക്ക് മുന്നിലും സമ്മതിച്ചിട്ടില്ല. കള്ളക്കണക്കും ദുർവ്യാഖ്യാനങ്ങളും നിരത്തി കേരളത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുകയായിരുന്നു ഇതുവരെ. സുപ്രീം കോടതി ഇടപെട്ടപ്പോഴാണ് കേരളത്തിൻ്റെ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കേന്ദ്രത്തിന് ഗത്യന്തരമില്ലാതെ സമ്മതിക്കേണ്ടി വന്നത്. അത് സമ്മതിച്ചു തരുന്നതിൻ്റെ ജാള്യമാണ് ഭീഷണിയുടെ സ്വരത്തിൽ മുഴങ്ങിയത്. ചർച്ചയിൽ കേന്ദ്രത്തിന് സമ്മതിക്കേണ്ടി വന്നത് എന്തൊക്കെയാണ്? ഒന്ന്, വൈദ്യുതി മേഖലയ്ക്കുള്ള പ്രത്യേക ധനസഹായത്തിന് കേന്ദ്ര സർക്കാർ വച്ച നിബന്ധനകൾ എല്ലാം കേരളം പാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 4,866 കോടി രൂപ കേരളത്തിന് അർഹതയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഈ പണം കൈമാറിക്കഴിഞ്ഞു, കേരളത്തിന് മാത്രം നൽകിയിട്ടില്ല. രണ്ടാമത്തേത്, 2017 മുതൽ പബ്ലിക് അക്കൗണ്ടിൽ, അതായത് ട്രഷറി സേവിങ്സ് ബാങ്കിൽ ഉണ്ടാകുന്ന വർധന സംസ്ഥാന വായ്പയും തട്ടിക്കിഴിക്കുന്ന പതിവ് കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. ട്രഷറി സേവിങ്സിൽ ജനങ്ങളുടെ ഡെപ്പോസിറ്റ് മാത്രമല്ല, സെക്യൂരിറ്റിയായി ലഭിക്കുന്ന പണം, ജീവനക്കാരുടെ PF തുടങ്ങിയവയെല്ലാം ഉൾപ്പെടും. ഇവയെല്ലാം വായ്പയായി വെട്ടിക്കുറക്കുന്നത് അന്യായമാണ്. ഏതായാലും കേന്ദ്രം നിയമം മാറ്റിയതിനനുസരിച്ച് പണ്ടത്തെ പോലെ പബ്ലിക് അക്കൗണ്ട് വഴി വിഭവ സമാഹരണം നമ്മൾ നടത്താറില്ല. എന്നാൽ പണ്ടത്തെ പോലെ പബ്ലിക് അക്കൗണ്ടിലെ കണക്കുകൾ AG ഓഡിറ്റിലൂടെ അന്തിമമാകുന്ന മുറയ്ക്ക് സർക്കാരിന് അധികമായി ലഭിക്കേണ്ട 23 കോടി രൂപയുടെ വായ്പ സംസ്ഥാനത്തിന് കൂടുതലായി എടുക്കാൻ അർഹതയുണ്ട് എന്ന് അംഗീകരിച്ചു. ഇനി മൂന്നാമത്തെ കാര്യം, 3% വായ്പ എടുക്കാനുള്ള അവകാശം. എന്നാൽ കേന്ദ്ര സർക്കാർ കണക്ക് കൂട്ടാൻ ഉപയോഗിച്ച സംസ്ഥാന GDP തുകയും യഥാർത്ഥത്തിലെ സംസ്ഥാന GDPയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 1877 കോടി രൂപ കൂടി കേരളത്തിന് ന്യായമായി വായ്പ എടുക്കാൻ അവകാശം ഉണ്ട്. ഇനി നാലാമത്തെ കാര്യം, കിഫ്ബിയും മറ്റും എടുത്ത വായ്പ നമ്മുടെ വായ്പയിൽ നിന്നും വെട്ടിക്കുറക്കുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും കിഫ്ബിയുടെ തിരിച്ചടവ് ആ വെട്ടിക്കുറവിൽ നിന്ന് കിഴിക്കണം. ഇത് ന്യായമാണെന്ന് അംഗീകരിച്ചു. ഈ ഇനത്തിൽ 2543 കോടി രൂപ അധിക വായ്പ എടുക്കാൻ കേരളത്തിന് അവകാശമുണ്ട്. അങ്ങനെ മൊത്തം 13,609 കോടി രൂപ ഈ വർഷം കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചതിനേക്കാൾ കൂടുതലായി വായ്പ എടുക്കാൻ സംസ്ഥാനത്തിന് അവകാശമുണ്ട്. അത് സമ്മതിക്കാതെ വഴിയില്ലെന്നായി. പക്ഷെ ചർച്ചയുടെ അവകാശം കേന്ദ്ര ധനമന്ത്രിയോട് ആലോചിച്ച ശേഷം കേന്ദ്ര ഉദ്യോഗസ്ഥർ ഒരു നിബന്ധന വെച്ചു. ഇത്രയും വായ്പ എടുക്കാൻ അനുവദിക്കാം, പക്ഷെ കേസ് പിൻവലിക്കണം. അതിന് കഴിയില്ല എന്ന് കേരളവും പറഞ്ഞു. പക്ഷേ യോഗം അവസാനിക്കും മുമ്പ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. കേരളം യോഗത്തിൻ്റെ മിനിറ്റ്സ് ആവശ്യപ്പെട്ടു. കേന്ദ്ര ഉദ്യോഗസ്ഥർ അതും നൽകി. അതിൽ മേൽപ്പറഞ്ഞ 4 കാര്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. കേസ് പിൻവലിക്കണം എന്നാൽ ഈ പൈസ തരാം എന്നുള്ളത്. അത് കോടതിയിൽ ഇനി ഒരു തെളിവാവുകയല്ലേ ചെയ്യുക, ഇല്ലെങ്കിൽ രഹസ്യമായി അത് സംസാരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു മാർഗമുണ്ടായിരുന്നു. മിനിറ്റ്സ് ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുക്കേണ്ടി വന്നു. കേസ് പിൻവലിച്ചാൽ പണം തരാം എന്ന് പറഞ്ഞതും മിനിറ്റ്സിൽ കുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അനുവദിക്കണമെങ്കിൽ കേസ് പിൻവലിക്കണം എന്നുകൂടി മിനിറ്റ്സിൽ ഉണ്ടായിരുന്നു. ഇതാണ് സുപ്രീം കോടതിയിൽ വന്നതും വലിയ വാദപ്രതിവാദത്തിന് ഇടയാക്കിയതും. ഏതോ ബുദ്ധിയുള്ള ആൾ അതിനകത്തുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ എഴുതി കൊടുത്തത്. മറ്റേ ആദ്യത്തെ കൺമണിയിൽ ഇന്ദ്രൻസ് അവതരിപ്പിച്ച കഥാപാത്രത്തെ പോലെ ഏതോ ഉദ്യോഗസ്ഥൻ, നിർമ്മലാ സീതാരാമൻ്റെയും BJP സർക്കാരിൻ്റെയും മനസ്സറിയുന്ന ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് എഴുതി കൊടുത്തത്. കേന്ദ്രത്തിൻ്റെ നിലപാട് വ്യക്തമാണ്. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നാം BJP സർക്കാരിനും അവരുടെ നയങ്ങൾക്കും മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കണം. ഇല്ലെങ്കിൽ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കും. അധികാരത്തിൻ്റെ ഭൂതത്താൻ കോട്ട അടക്കി ഭരിക്കുന്ന തങ്ങളെ ചോദ്യം ചെയ്യാനും നിയന്ത്രിക്കാനും കേരളം മുതിരേണ്ട എന്നാണ് ഈ ചെയ്തികളുടെ അർത്ഥം. അതിന് വഴങ്ങാൻ ഇടത് സർക്കാർ തയ്യാറല്ല. എത്ര വട്ടം വേണമെങ്കിലും ഇക്കൂട്ടരുടെ മുഖത്ത് നോക്കി അത് പറയാനും നമുക്ക് നട്ടലുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിലപാടിനോട് UDF എന്ത് സമീപനമാണ് സ്വീകരിക്കുക? പണം കേന്ദ്രത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ തരും, വായ്പാ പരിധി ഇഷ്ടം പോലെ നിശ്ചയിക്കും. അതിനൊന്നും നിയമപരിഹാരം തേടി കോടതിയെയൊന്നും സമീപിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ മിനിറ്റ്സിൽ തുറന്നു പറയാനും എഴുതി വെച്ച് രേഖയാക്കാനും കേന്ദ്രം വാഴുന്നവർക്ക് മടിയും സങ്കോചവും ഇല്ല. അങ്ങനെയൊക്കെ കാണിക്കുന്നതിൽ UDFനും പ്രതിഷേധമൊന്നുമില്ല. BJPയിൽ ചേക്കാറാൻ നട്ടെല്ലും വളച്ച് ഊഴം കാത്തു നിൽക്കുന്നവരിൽ നിന്ന് നീതിക്കും നിയമത്തിനും നിരക്കുന്ന നിലപാട് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അക്കാര്യം ആവർത്തിച്ച് തെളിയിക്കുകയാണ് കേരളത്തിലെ UDF. ഒരർത്ഥത്തിൽ കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധ സമാനമായ നടപടി, അതിനുശേഷം കോടതിയിൽ എത്തിയ കേസ് പിൻവലിച്ച പൈസ തരാം എന്നുള്ള മിനിറ്റ്സിലെ രേഖ, ഇതെല്ലാം വെച്ചുകൊണ്ട് ഭൂതത്താൻ കോട്ടകളെ സംരക്ഷിക്കുന്ന നിർമ്മല സീതാരാമനെയാണ് കൊടുമൺ പോറ്റിയോട് സമാനപ്പെടുത്തിയത് THOMAS ISSAC.
കേരളത്തിലിറങ്ങിയ ഒരു സിനിമ ഇത്രയധികം രാഷ്ട്രീയ വായനയ്ക്ക് കെൽപ്പുള്ളതാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് THOMAS ISSAC ഇൻ്റെ ഈ താരതമ്യം. മികച്ച ഉദാത്തമായ കലാസൃഷ്ടികൾ എക്കാലത്തും എവിടെയും പ്രയോഗിക്കാവുന്ന അധികാരത്തിൻ്റെ പ്രതീകങ്ങളായ അമ്പുകളായിരിക്കും എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കൊടുമൺ പോറ്റിയും ഭ്രമയുഗവും കേരളത്തെ കീഴടക്കിക്കൊണ്ട് മുന്നേറുമ്പോൾ ചരിത്രത്തിൽ മലയാള സിനിമയ്ക്ക് ലഭിച്ച ഏറ്റവും മികച്ച സംഭാവനകളിൽ ഒന്നായി മാറുകയാണ്. നന്ദി, നമസ്കാരം.